Hi friends, welcome back to my channel. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ചോറിനുണ്ടാക്കിയ കറിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്, എന്നാലും ഞാൻ എൻ്റെ വേർഷൻ എങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഒരു ബൗൾ പരിപ്പും ഒരു ബൗൾ ചക്കക്കുരും മുരിങ്ങയിലയും നന്നാക്കി ഞാൻ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് കഴുകി വെച്ച പരിപ്പും ചക്കക്കുരും രണ്ട് ഗ്ലാസ് വെള്ളവും ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഞാനൊരു ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂണ് മുളക് പൊടിയും രണ്ടര കഷ്ണം തക്കാളിയും, ചെറിയ തക്കാളിയാണ്, അതൊന്നിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കുക്കറൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. നമ്മളെ കൂട്ട് റെഡിയായി വരുമ്പോഴത്തേക്കും ഞാൻ അര ബൗള് തേങ്ങ തേങ്ങ ചിരവിയതും അതിലേക്ക് കുറച്ച് ജീരകവും ഒരു ചെറിയ ഉള്ളിയും രണ്ട് പച്ചമുളകും ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരിഞ്ഞു വരണം, ഇതിൽ കാണുന്ന പോലെ തന്നെ. പിന്നെ ഒരു നാല് വിസിൽ വന്നപ്പോഴത്തേക്കും ഏകദേശം നമ്മൾ പരിപ്പൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഞാനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്നും കൂടി ഫ്ലെയിം ഓണാക്കിയിട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. നല്ല തിള വരുന്ന വരുമ്പോഴത്തേക്കും നമ്മൾ കഴുകി വെച്ച മുരിങ്ങയില അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. ഒന്ന് വെള്ളം ചുഴറ്റിയിട്ടൊന്നും കൂടി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തൊന്ന് തിളപ്പിച്ചെടുക്കുക. ആ തേങ്ങയുടെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ നമ്മൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടോ നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് വറവിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും രണ്ട് മൂന്ന് വറ്റൽമുളകും കടുകും ഒക്കെ ഇട്ടിട്ടൊന്ന് വറുത്തെടുത്ത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. പിന്നെ ചോറിലേക്ക് കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ഈ കറിയും ഉണക്കമീനും കട്ട തൈരും ചുട്ടരച്ച മുളക് ചമ്മന്തിയും കൂട്ടി ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.